ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ, ഏതൊരു പ്രവൃത്തിയാലും ചെയ്യുമ്പോൾ അത് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. സ്വാഭാവികമായിട്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. കഠിനമായി പരിശ്രമിക്കുക എന്ന് പറയുമ്പോൾ ആ പരിശ്രമം നമുക്ക് സന്തോഷം നൽകുന്നത് ആയിരിക്കണം. കഠിനമായി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, അധ്വാനിക്കുമ്പോൾ ശാരീരിക തലത്തിലും മാനസിക തലത്തിലും വേദനയുണ്ടെങ്കിൽ, അത് വേദന നൽകുന്നുണ്ടെങ്കിൽ ആ കഠിനമായ പരിശ്രമം, കഠിനമായ പ്രവൃത്തി എന്ന് പറയുന്നത് അത് ശരിക്ക് നമ്മൾ ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ ചെയ്യാത്തത് കൊണ്ടാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും അതിന്റേതായിട്ടുള്ള അധ്വാനം നമുക്ക് വേണം, അവിടെ ശ്രമം വേണം. പക്ഷെ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ സന്തോഷത്തോടെയാണോ സ്നേഹത്തോടെയാണോ ഞാൻ ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിച്ചിട്ട് അതേപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പരിശ്രമം, നമ്മുടെ പ്രവൃത്തി ഒരിക്കലും നമുക്ക് ഭാരമായിട്ട് മാറില്ല. അതേപോലെ നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് ഭാരമാകാതെ നമ്മൾ നോക്കണം. വിശ്രമാവസ്ഥയിൽ ഇരുന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ധ്യാനം വിശ്രമാവസ്ഥയിൽ ഇരുന്ന് നമ്മൾ ചെയ്യണം. അത് നമ്മൾ ചെയ്യണമെങ്കിൽ നിത്യജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ആ വിശ്രമാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ ആവണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനപ്പെട്ട് ചെയ്യാനും സമാധാനപ്പെട്ട് ഇരിക്കാനും സമാധാനപ്പെട്ട് ജീവിക്കാനും സാധിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ധ്യാനമായിട്ട് മാറുകയാണ്, പ്രാർത്ഥന ധ്യാനമായിട്ട് മാറുകയാണ്. അങ്ങനെ ചെയ്യാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കിയിട്ട് കൊടുക്കുമ്പോഴാണ് ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ കഴിയുന്നത്. ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.